ഞാൻ ചോദിക്കുന്നത്, ഈ ആക്ഷനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാതാക്കുന്ന ഒരു ഫാക്ടറുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ മടിയല്ല. എല്ലാവർക്കും ആഗ്രഹം നമ്മൾ മടിയനാണ്, അല്ലെങ്കിൽ അവൻ മടിയനാണ്, അവൻ ഉത്തരവാദിത്വം ഇല്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞ് പഴിക്കാനാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മടിയല്ല. മടിയുള്ളതായിട്ട് ലോകത്ത് ഒരു മനുഷ്യൻ പോലും ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, മടിയെന്ന് പറയാൻ നമുക്കത് ചെയ്യാൻ മടിയാണെന്ന് നമ്മൾ ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ എനിക്കിഷ്ടമല്ലാന്ന് പറയുന്നത്. നമ്മൾ വാല്യൂ കൊടുക്കുന്ന ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യും. ഉദാഹരണത്തിന് ഒരു സ്റ്റുഡൻറ്റ്, ഒരു കുട്ടി പഠിക്കാൻ മടിയാണെന്ന് പറയും. എന്നാൽ ഇതേ സ്റ്റുഡൻറ്റ് തന്നെയാണ് വീഡിയോ ഗെയിം കളിക്കാനും അതിൽ ജയിക്കാനും ഒക്കെ അവന് ടൈമുണ്ട്, ഇഫോർട്ടുണ്ട്, അവന് ഫോക്കസ് ഉണ്ട്, ശ്രദ്ധയുണ്ട്, ഡെഡിക്കേഷനുണ്ട്. ഇത് മടിയാണെന്നുണ്ടെങ്കിൽ അവൻ എല്ലാത്തിലും മടി വരണ്ടേ? അവന് അതിൽ വാല്യൂ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അവന് ആ ഒരു ആക്ടിവിറ്റിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ സ്റ്റുഡൻറ്റോടെ പറയണത് എന്താണ്? സ്റ്റുഡൻറ്റോടെ നമ്മൾ പറയുന്നത്, നീ നല്ലവണ്ണം പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് നല്ല ജോലി കിട്ടും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം ജോലി എന്ന് പറയുന്ന ഒരു സംഭവം വാല്യുബിൾ ആണെന്ന്? സ്റ്റുഡൻറ്റിന് അത് വാല്യുബിൾ ആയിട്ടുള്ള സംഭവമല്ല. അവൻ എപ്പോഴാണ് അത് വാല്യുബിൾ? മേ ബി നല്ല പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് സന്തോഷം, എൻ്റെ അമ്മയ്ക്ക് സന്തോഷമാകും എന്നുള്ള ഫാക്ടർ വെച്ച് പഠിക്കുന്ന ആൾക്കാരുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്. പഠിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അപ്രിസിയേഷൻ അത് വാല്യുബിൾ ആണെങ്കിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴാണ് ഒരു വാല്യൂ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, അപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും.